ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ എല്ലായിടത്തെയും പോലെ തന്നെ നമ്മുടെ നിലമ്പൂരിലും നല്ല മഴയാട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ അസാധ്യമായ മഴ. കണ്ടോ, തോട്ടിലൊക്കെ വെള്ളമൊക്കെ വന്നു തുടങ്ങി. വെള്ളം വരിക മാത്രമല്ല, നല്ല ഒഴുക്കോടുകൂടി ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്രീനറിയൊക്കെ ഒന്ന് നോക്കിയാൽ അറിയാം, ഭയങ്കര ഫ്രഷ്നെസ്സാണ്. ഈ കാണുന്ന പാടവും പറമ്പുമൊക്കെ എല്ലാവർക്കും സുപരിചിതമാണല്ലേ? പല വ്ളോഗിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലെ മഴക്കാല കാഴ്ചകളൊന്നും ആരുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഒന്നാമതായിട്ട് ധൈര്യക്കുറവാണ്, ഇതിലെ എങ്ങനെ നടന്നു പോകും എന്നുള്ള പ്രശ്നം. എന്നാൽ ഈ പ്രാവശ്യം കുറച്ച് റിസ്ക് എടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെളിയല്ലേ, മഴയല്ലേ, തണുപ്പല്ലേ, ഇങ്ങനെ നൂറ് കൂട്ടം എക്സ്ക്യൂസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, അതൊക്കെ വെറും എക്സ്ക്യൂസസ് ആണ്. നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നാൽ ഇതെല്ലാം മാറും. ഈ തണുപ്പിന് ഭയങ്കര ഒരു എനർജിയാണ്. പെട്ടെന്ന് തന്നെ മൂഡൊക്കെ മാറി ഭയങ്കര പോസിറ്റീവായിട്ടോ. ചെളിയോ അഴുക്കോ ഒന്നും കാലേ പറ്റില്ല. കാരണം ഈ പാടത്തിൻ്റെ വരമ്പത്തൂടെ പോകുമ്പോണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഓരോ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെയൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. കാലൊക്കെ കഴുകി അപ്പോൾ അപ്പോൾ ചെളിയൊക്കെ വൃത്തിയാക്കി തന്നെ പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ദാ ഇതിലെ കൂടെ ഒന്ന് നടന്നപ്പോഴാണ് മനസ്സിൻ്റെ എല്ലാ മൂഡും മാറി. പെട്ടെന്ന് തന്നെ കുറേ ഐഡിയാസ് വരുന്നു, പിന്നെയും എക്സ്പ്ലോർ ചെയ്യണമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പ്ലാനൊക്കെ മാറ്റിയിട്ട് നമ്മളിനി ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകാൻ തീരുമാനിച്ചു. നിലമ്പൂർ ഒരു വാട്ടർഫോൾ ഉണ്ടോ എന്ന് അടിച്ചു നോക്കിയാൽ ആദ്യം തന്നെ കാണിക്കുന്നത് ആഢ്യൻപാറ വെള്ളച്ചാട്ടമാണ്. അതെ, നിലമ്പൂരെ ഏറ്റവും പ്രശസ്തമായ പഴക്കം ചെന്ന ഒരു വാട്ടർഫോൾസ് ആട്ടോ ഈ ആഢ്യൻപാറ എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ഈ നടത്തമൊക്കെ അവസാനിപ്പിച്ച് വേഗം തന്നെ അങ്ങോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുന്നത് ആഢ്യൻപാറ വാട്ടർഫോൾസ് കാണാനാണ്. ആഢ്യൻപാറ വാട്ടർഫോൾസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇതുവരെ ഒരു നല്ല മഴയത്ത് അവിടെ പോയിട്ടില്ല. കാരണം ഈ പറഞ്ഞ പോലെ പേടിയാണ്. മഴയല്ലേ, തെന്നി വീഴുവോ, പാറയൊക്കെ ഭയങ്കര പായലായിരിക്കും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പേടിച്ചിട്ട് മഴക്കാലത്ത് അങ്ങോട്ട് പോകാറില്ല. പക്ഷേ ഇന്നത്തെ ഈ നടപ്പിൽ നിന്നാണ് മനസ്സിലായത്, മഴയത്തല്ലേ വെള്ളച്ചാട്ടം കാണേണ്ടത്. പിന്നെ സേഫ്റ്റി അത് നമ്മൾ തന്നെ ഉറപ്പാക്കണം. നമ്മളെ കരുതുന്ന ജോലി നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായി. എന്നാൽ പിന്നെ ആഢ്യൻപാറയ്ക്ക് പോകാം. അപ്പം നിലമ്പൂരിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ഉള്ളിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. നല്ല ഹൈ റേഞ്ചിലാണ്. അപ്പോൾ വണ്ടിയൊക്കെ നന്നായി കയറ്റമൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ വെള്ളമൊക്കെ കാണാൻ പറ്റും നമ്മൾ പോകുന്ന റോഡിൽ. പക്ഷേ മഴ കാരണം അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കടകളും സ്റ്റോഴ്സും വെള്ളവും അങ്ങനെ സ്നാക്സും ഒക്കെ കിട്ടുന്ന കടകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ എൻട്രൻസിലേക്ക് പോയി. ഇവിടെ ഈ വാട്ടർഫോൾസ് കാണുന്നതിന് 20 രൂപയാണ് എൻട്രൻസ് ഫീ.
വിചാരിച്ച പോലെ തന്നെയാണ് മഴയൊക്കെ പെയ്ത് ആകെ പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. നന്നായിട്ട് ശ്രദ്ധിച്ച് നടന്നാൽ മാത്രമേ വീഴാതെ അങ്ങ് എത്തുള്ളൂ എന്ന് മനസ്സിലായി കേട്ടോ. അതുപോലെ പായലാണ്. അതുപോലെ തന്നെ ഈ മരങ്ങളിലൊക്കെ പുഴുവും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മഴക്കാലത്ത് സ്വാഭാവികമായ കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയി ഓരോ കാൽ വെക്കുമ്പോഴും വീഴാതെ സൂക്ഷിച്ചാണ് വെച്ചിട്ടുള്ളത്. പിന്നെ റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം വെള്ളത്തിലൊന്നും ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കരയിൽ നിന്ന് തന്നെ വളരെ മനോഹരമായിട്ട് നമുക്കിതിനെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, പപ്പയും മമ്മിയും ഒക്കെ ഉണ്ട്. അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു തെന്നി കിടക്കുന്ന അവസ്ഥയിൽ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരിക എന്ന് പറയുന്നത്. നോർമലി തന്നെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അറിയാലോ മഴയത്തുള്ള അവസ്ഥ. പല കാലാവസ്ഥയിലും ഞാനിവിടെ വന്നിട്ടുണ്ട്. പല തരത്തിലും ഇതിലെ വെള്ളം ഒഴുകുന്ന കണ്ടിട്ടുണ്ട്. വെള്ളം തീരെ ഇല്ലാത്ത അവസ്ഥയിലും ഞാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് നല്ലൊരു മഴയത്ത് ഇവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ഒരുപാട് വട്ടം വന്ന ഇടമാണെങ്കിൽ പോലും പെട്ടെന്ന് കണ്ടപ്പോൾ എന്തോ ഒരു അത്ഭുതം പോലെയായിരുന്നു ഞാൻ കണ്ടിരുന്നത്. നല്ല വെള്ളമാണ്, ഭയങ്കര കുത്തി ഒലിച്ച് വന്ന് ചാടുന്നുണ്ട്. പക്ഷെ നമ്മൾ ആതിരമ്പള്ളിയിലൊക്കെ പോകുന്ന പോലെ നമുക്ക് വെള്ളം ഇങ്ങനെ താഴേക്ക് ചാടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു വ്യൂ ഇവിടുന്ന് കിട്ടുന്നേ ഇല്ലായിരുന്നു. കിട്ടുന്ന ഇടങ്ങളുണ്ട്, പക്ഷെ അവിടെയൊക്കെ അവർ ബൗണ്ടറീസ് വെച്ചുകൊണ്ട് നമുക്കതിനപ്പുറം കയറി നിന്ന് എടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ എന്നെക്കൊണ്ടാകുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോസ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അക്കരെ കാണുന്ന ആ മരങ്ങളൊക്കെ നിൽക്കുന്നത് ഒരു വലിയ ഫോറസ്റ്റാണ്. അത്യാവശ്യം കാട്ടുമൃഗങ്ങളൊക്കെയുള്ള തരത്തിലുള്ള ഒരു ഫോറസ്റ്റാട്ടോ. അപ്പം ഞങ്ങളിതാ ഇടയ്ക്കിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും, വീഡിയോസ് കവർ ചെയ്യും. അങ്ങനെ ഒത്തിരി എൻജോയ് ചെയ്ത് വളരെ സ്ലോ ആയിട്ടാണ് കണ്ടു തീർത്തത്. ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം അവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. ഇതിപ്പം സിമെൻറ്റ് ചെയ്ത പാത്ത് വേ ഒക്കെ ഉണ്ട് നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അതിലും പായലൊക്കെ ഉണ്ട്. എന്നാൽ അതിനിടയിലൊക്കെ ഇതുപോലെ കണ്ടോ നീരുറവകളൊക്കെ ഉണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് കാലൊക്കെ കഴുകി അങ്ങനെ അങ്ങ് നടന്നു പോവാം. നല്ല ഗ്രിപ്പൊക്കെയുള്ള ചെരുപ്പിട്ടിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സമയത്തും അത്യാവശ്യം നല്ലൊരു ശതമാനം ടൂറിസ്റ്റ് ഇവിടെ ഉണ്ട്, ഇത് കാണാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടി. നല്ല തണുത്ത കാലാവസ്ഥയാണ്. നമുക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്കോ വൈകുന്നേരമോ സൗകര്യം പോലെ പോവാം. കാരണം വെയിലോ ചൂടോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരി നേരം നമുക്ക് സ്പെൻഡ് ചെയ്ത് കാഴ്ച കാണാൻ സാധിക്കും. ആകെ ഒരു ബുദ്ധിമുട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയാണ്. അപ്പോൾ അതാ കുഞ്ഞു മണികൾക്ക് നമ്മൾ കളിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ നമ്മൾ പോകുന്ന ആ ഒരു പാത്തിൽ തന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. നീരുറവാന്ന് പറയില്ലേ, അപ്പം അതിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ അവരും അതൊക്കെ കുറച്ച് നേരം എൻജോയ് ചെയ്തു. നമ്മളെന്തായാലും വെള്ളത്തിലേക്കൊന്നും ഇറങ്ങുന്നില്ല, അതായത് വാട്ടർഫോൾസിൻ്റെ അവിടെ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലേ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ദൂരെ കാണുന്ന ആ ഫോറസ്റ്റ് കണ്ടോ, അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വാട്ടർഫോൾസ് ഒഴുകി പോകുന്നത്. ഇത് കാഞ്ഞിരമ്പുഴ എന്നാണ് ഈ പുഴ അറിയപ്പെടുന്നത്. അത് അവിടെ നിന്നുള്ള വെള്ളമാണ് ഈ വാട്ടർഫോൾസ് വഴി കടന്നു പോകുന്നത്. ഇത് ലാസ്റ്റ് പോയിട്ട് ചാലിയാറിലേക്ക് ഈ കാഞ്ഞിരമ്പുഴ ചേരുകയാണ് ചെയ്യുക.
ആദ്യ ഭാഗത്തൊക്കെ കണ്ട വെള്ളം വന്ന് ലാസ്റ്റ് പതിക്കുന്ന ഒരു പോയിന്റാട്ടോ ഇത്. ഇവിടേക്ക് നോക്കിയാൽ ശരിക്കും പാലൊഴുകി വരുന്നത് പോലെയാണ് വെള്ളം കാണുമ്പോൾ. കാരണം അത്ര ഫോഴ്സിൽ വന്ന് കുത്തുന്നത് കൊണ്ട് തന്നെ അതിന് പതഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പാലാണോ എന്ന് തോന്നിപ്പോകുന്ന പോലെയാണ് ഒഴുകുന്നത്. ദൂരേക്ക് നോക്കുമ്പോൾ കണ്ടോ മരങ്ങളുടെ മുകളിലൊക്കെ ഒരു പുക പോലെ കാണുന്നത്. ഇത് മഴയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാട്ടോ. മല പുകയുക എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ ഇങ്ങനെ മല പുകയുന്നത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് മഴയുണ്ടെന്നാണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ കുറച്ച് മുകളിലായിട്ട് പണ്ട് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, ആര്യാടൻ മുഹമ്മദ് സാറ് ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ ആയിരുന്ന സമയത്തൊക്കെ കൊണ്ടുവന്നതായിട്ടുള്ള ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റാണ്. ഇതിലേക്ക് കയറാനായിട്ട് ഒരാൾക്ക് എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് 10 രൂപയാണ്. അപ്പോൾ ഈ ഒരു എൻട്രൻസ് ഫീ അടച്ച് നമ്മളിവിടെ വരികയാണെങ്കിൽ കുറച്ച് മുകൾ ഭാഗത്തേക്കാണ് വണ്ടിയൊക്കെ കയറിപ്പോവും. അപ്പോൾ അവിടെ വരികയാണെങ്കിൽ എങ്ങനെയാണ് വെള്ളത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എടുത്ത വെള്ളത്തിൻ്റെ ബാലൻസ് വെള്ളം ഈ കനാല് വഴി വീണ്ടും തിരിച്ച് ആ പുഴയിലേക്ക് തന്നെ അല്ലെങ്കിൽ ആ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് തന്നെ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന വെള്ളം. ഇത് കാഞ്ഞിരമ്പുഴയുടെ ഭാഗമാണ് ആദ്യം പറഞ്ഞതുപോലെ. അപ്പോൾ ദാ ഈ എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ജനറേറ്റർ റൂം അല്ലെങ്കിൽ ആ റൂമിലാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഞങ്ങൾ ആദ്യം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇതൊക്കെ ഇച്ചിരി ബോറടിക്കുന്ന ക്ലാസ് ആയതുകൊണ്ട് എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നു. എന്നാലും ആർക്കെങ്കിലും ഉപയോഗപ്രദമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബാക്കി വീഡിയോസ് കണ്ടിന്യൂ ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു ചെറിയ ഏരിയ ഉണ്ട്. ഇവിടെ നല്ല വിശദമായിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ വിത്ത് പിക്ചർ എഴുതി വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പം അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. ഇവിടെ 3 ജനറേറ്റർ ഉണ്ട്. 1.5 മെഗാ വോൾട്ടിൻ്റെ രണ്ടും പിന്നെ ഒരു ഹാഫ് വോൾട്ടിൻ്റെ ഒരു ജനറേറ്ററും. ഈ ജനറേറ്റർ വഴി ഏകദേശം 3.5 മെഗാ വോൾട്ട് കറണ്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലെ തന്നെ ഏക വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രം കേട്ടോ. അപ്പോൾ നമ്മുടെ കാഞ്ഞിരപ്പുഴയിലെ ഒഴുക്കിനനുസരിച്ചിട്ടാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ സീസണിലൊക്കെ നല്ല വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല വേനലിലൊക്കെ ചിലപ്പോൾ നിർത്തി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി ഇതുപോലെ തന്നെ ടണലും അതുപോലെ തന്നെ ഒരു കിണറും ഒക്കെ മുകളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കണ്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മെല്ലെ ഇവിടുന്ന് തിരിച്ചു പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. കുറേ വാല്യുബിളായ ഫാമിലി ടൈമൊക്കെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഇതിൻ്റെ നേരെ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ബോർഡൊക്കെ വെച്ച് ഇവിടെ വരുന്ന വിസിറ്റേഴ്സിന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പാകത്തിൽ നല്ല ഒരു ഔട്ട്ഡോർ ഏരിയ ഉണ്ട്. ഇവിടെ അത്യാവശ്യം കുറേ ഗെയിംസും അതിന്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സീസൺ വളരെ ഓഫായതുകൊണ്ടും മഴ പെയ്താകെ ചെളി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇത് ശരിയായിട്ടൊന്നും നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല മഴക്കാലത്ത്. അല്ലാതെ വേനൽക്കാലത്തൊക്കെ വരികയാണെങ്കിൽ കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്നവർക്ക് ഒരു പാർക്കിന്റെ സൗകര്യം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അല്ല, അതിലും നല്ല ഒരു പാത്ത് വേ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് മുകളിലത്തെ കാട്ടിൽ നിന്ന് വരുന്നതായ ഉറവയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന നീരുറവ, ആ വെള്ളമാണ് ഇങ്ങോട്ട് റോഡിലേക്കാണ് വന്ന് വീഴുന്നത്. നല്ല പായലാട്ടോ, ചവിട്ടിയാൽ അപ്പം തെന്നി പോകുന്ന പോലെയുള്ള പായലാണ്. എന്നിരുന്നാലും കുറച്ച് നേരം റോഡിലായതുകൊണ്ട് തന്നെ ഇവരെ കുറച്ച് നേരം കളിക്കാനായിട്ട് നമ്മൾ അതിനകത്ത് വിട്ടു. അവരും കുറച്ച് നേരം എൻജോയ് ചെയ്തു. അപ്പം വന്ന എല്ലാവർക്കും നല്ലൊരു വാല്യുബിൾ ടൈമായിട്ട് ഈ ഓരോ സെക്കൻഡും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ യാത്രകളൊക്കെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം.